നമസ്കാരം. ആഫ്രിക്കൻ രാജ്യത്ത് നിന്നുള്ള ഒരു അഭയാർത്ഥി പത്ത് വയസ്സുള്ള ഒരു ഐറിഷ് പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചതിന്റെ പേരിൽ അയർലൻഡിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി നിലനിൽക്കുന്ന കലാപാന്തരീക്ഷത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അയർലൻഡിന്റെ തൊട്ടയൽപ്പക്കത്തുള്ള ബ്രിട്ടൻ എന്ന രാജ്യത്തിന്റെ അവസ്ഥ അതിനേക്കാൾ കഷ്ടമാണ്. കഴിഞ്ഞ കുറേ കാലമായി ബ്രിട്ടനിൽ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭം ഹോട്ടലുകൾക്ക് മുമ്പിലും തെരുവിലും അരങ്ങേറുകയാണ്. ഒന്നര ലക്ഷം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ബ്രിട്ടനിലെ വലതു വംശീയ പ്രസ്ഥാനത്തിന്റെ തലവനായ ടോമി റോബിൻസൺ ലണ്ടൻ നഗരത്തിൽ മഹാറാലി സംഘടിപ്പിച്ചത്. പക്ഷേ ഇതൊന്നും ബ്രിട്ടനിലെ രാഷ്ട്രീയ പാർട്ടികളുടെ കണ്ണു തുറപ്പിക്കുന്നില്ല. അവർക്ക് അടിസ്ഥാനപരമായി അഭയാർത്ഥി പ്രശ്നം പരിഹരിക്കാൻ ഒരു ധാരണയുമില്ല. ഇപ്പോൾ ബ്രിട്ടൻ ഭരിക്കുന്ന Labour Party one in one out എന്ന പേരിൽ ഒരു പരിപാടി പ്രഖ്യാപിക്കുന്നു. ഫ്രാൻസുമായുള്ള പ്രത്യേക കരാറിന്റെ പുറത്തെ ഫ്രാൻസ് വഴി ഇങ്ങോട്ട് വന്ന അഭയാർത്ഥികളെ ഓരോരുത്തരെ അങ്ങോട്ടയച്ച് അവിടുന്ന് ഓരോരുത്തരെ സ്വീകരിക്കുന്ന പദ്ധതിയാണ്. എന്നാൽ ഈ പദ്ധതി കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്ന് വ്യക്തമായിരിക്കുന്നു. ഇപ്പോഴത്തെ കരാർ അനുസരിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന മുഴുവൻ അഭയാർത്ഥികളെയും അങ്ങോട്ട് വിടണമെങ്കിൽ കുറഞ്ഞത് മുന്നൂറ് വർഷമെടുക്കും എന്നാണ് പഠന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇപ്പോഴും ഇടതടവില്ലാത്ത ദിവസവും ആയിരത്തോളം അനധികൃത കുടിയേറ്റക്കാർ കള്ളബോട്ട് കയറി ബ്രിട്ടനിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. പൂർണ്ണമായും പരാജയപ്പെട്ട ഒരു നയമാണെന്നും ഇങ്ങനെ ബ്രിട്ടൻ അങ്ങോട്ട് കയറ്റി അയക്കുന്നവർ മറുബോട്ടിൽ വീണ്ടും ഇങ്ങോട്ട് എത്തുന്നുണ്ട് എന്നും വ്യക്തമായതോടെ ബ്രിട്ടന്റെ വിവരം കെട്ട നീക്കം വിമർശന വിധേയമാകുന്നു. കഴിഞ്ഞ ദിവസങ്ങൾ ബ്രിട്ടനിൽ സംഭവിച്ച രണ്ട് കാര്യങ്ങൾ ഏറെ ചർച്ചാ വിഷയമാവുകയാണ്. ബ്രിട്ടനിൽ ഷെഫീൽഡ് ക്രൗൺ കോടതി കേവലം പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മുസ്ലിം വിദ്യാർത്ഥിയെ ജീവപര്യന്തം തടവിന് വിധിച്ചു. സാധാരണഗതിക്ക് ഏത് ക്രിമിനൽ കുറ്റം ചെയ്താലും പതിനഞ്ച് വയസ്സിൽ താഴെയുള്ളവരെ ശിക്ഷിക്കുക കുറവാണ്. മാത്രമല്ല, ഇങ്ങനെ ശിക്ഷിക്കപ്പെടുന്നവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടാറില്ല. പക്ഷേ ഷെഫീൽഡിലെ ക്രൗൺ കോടതി പതിവിൽ നിന്ന് വ്യത്യസ്തമായി ജീവപര്യന്തം തടവിന് വിധിക്കുകയും കുറഞ്ഞത് പതിനാറ് വർഷം അയാൾ ജയിലിൽ കിടക്കണം എന്ന് എഴുതി വയ്ക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ നാട്ടിലെ ജനങ്ങൾ അയാളുടെ പേര് വിവരങ്ങൾ അറിയട്ടെ എന്ന് പറഞ്ഞ് അയാളുടെ വിശദാംശങ്ങളും ചിത്രവും പുറത്തുവിട്ടു. ഇത് പതിവില്ലാത്തതാണ്. അനധികൃത അഭയാർത്ഥികളെ നിയന്ത്രിക്കാനോ അവർ ചെയ്തു കൂട്ടുന്ന ക്രിമിനൽ കുറ്റങ്ങളുടെ മേൽ നടപടിയെടുക്കാനോ കഴിയാതെ നിയമം നോക്കുകുത്തിയാകുമ്പോൾ കോടതി സംവിധാനം അടക്കമുള്ളവർ എത്രമാത്രം മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് ഈ ശിക്ഷാവിധി. മുഹമ്മദ് ഉമർ ഖാൻ എന്നാണ് ജീവപര്യന്തം തടവിന് വിധിക്കപ്പെട്ട ഈ പതിനഞ്ചുകാരൻ്റെ പേര്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി മാസം മൂന്നാം തീയതി ഷെഫീൽഡിലെ ഓൾ സെയിന്റ്സ് കാത്തലിക് ഹൈസ്കൂളിൽ വെച്ച് നടന്ന നിർഭാഗ്യകരമായ ഒരു സംഭവത്തിലെ വില്ലനാണ് മുഹമ്മദ് ഉമർ ഖാൻ. മുഹമ്മദ് ഉമർ ഖാന്റെ കൂടെ പഠിച്ചിരുന്ന ഒരു വെള്ളക്കാരനായ വിദ്യാർത്ഥിയെ ഹാർവി വിൽഗൂസ് എന്നാണ് അയാളുടെ പേര്. നിസ്സാരമായ വാക്കു തർക്കത്തിന്റെ പേരിൽ മുഹമ്മദ് ഉമർ ഖാൻ കുത്തിക്കൊന്നു. ഷെഫീൽഡിനെ മാത്രമല്ല ബ്രിട്ടനെ മുഴുവൻ ഞെട്ടിച്ച സംഭവമായിരുന്നു. നിസ്സാരമായ എന്തോ തർക്കം വെള്ളിയാഴ്ച നടക്കുകയും അത് മനസ്സിൽ കരുതി കത്തിയുമായി തിങ്കളാഴ്ച എത്തി കുത്തിക്കൊല്ലുകയുമായിരുന്നു മുഹമ്മദ് വിൽഗൂസിനെ. എന്നിട്ടൊരു കുറ്റബോധവുമില്ലാതെ ഇയാൾ പോലീസിന് മുൻപിൽ കീഴടങ്ങി. ഷെഫീൽഡിനെ വല്ലാതെ ഞെട്ടിച്ച സംഭവമായിരുന്നു സ്കൂളിലെ ഈ കൊലപാതകം. ഈ കുറ്റകൃത്യമാണ് കഴിഞ്ഞ കുറേ കാലമായി വിചാരണ നടത്തിയതും ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ വിചാരണ പൂർത്തിയായി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതും. അയാൾക്കുള്ള ശിക്ഷയാണ് കഴിഞ്ഞ ദിവസം ഷെഫീൽഡ് ക്രൗൺ കോടതി വിധിച്ചത്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ബ്രിട്ടീഷ് കോടതികൾ ഇത്തരം വിഷയങ്ങളോടെടുക്കുന്ന വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമെന്ന നിലയിൽ വലിയ തോതിൽ കയ്യടി നേടുകയാണ് പൊതുജനങ്ങൾക്കിടയിൽ ഈ പ്രഖ്യാപനം. ഇതിന് സമാനമായ മറ്റൊരു സംഭവം കൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സിറ്റി യൂണിവേഴ്സിറ്റി ഓഫ് ലണ്ടനിലെ ഇക്കണോമിക് പ്രൊഫസർ ഒരു ജൂതനാണ്, ഇസ്രായേൽ പൗരനുമാണ്. പക്ഷെ ദീർഘകാലമായി അദ്ദേഹം ഇക്കണോമിക് പ്രൊഫസറായി ലണ്ടൻ സിറ്റി യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്നു. മൈക്കിൾ ബെൻഗാഡ് എന്നാണ് ഈ പ്രൊഫസറുടെ പേര്. ഈ പ്രൊഫസർ നാൽപ്പത് വർഷം മുൻപ്, അതായത് എൺപത്തിരണ്ട് മുതൽ എൺപത്തഞ്ച് വരെ ഇസ്രായേൽ സൈന്യത്തിൽ പ്രവർത്തിച്ചിരുന്നു എന്ന് ചിലർ കണ്ടെത്തുന്നു. ഇസ്രായേലിൽ ചെറുപ്പക്കാർക്ക് നിർബന്ധിത സൈനിക സേവനമാണ്, അതൊഴിവാക്കാൻ ആർക്കും കഴിയില്ല. അങ്ങനെ ഇസ്രായേൽ സൈന്യത്തിൽ നാൽപ്പത് വർഷം മുമ്പ് ഇയാൾ പ്രവർത്തിച്ചിരുന്നു എന്ന് തിരിച്ചറിഞ്ഞ് ഫലസ്തീനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം ജൂതവിരോധികൾ കോളേജിൽ തന്നെ ഈ പ്രൊഫസർക്കെതിരെ നോട്ടീസ് അടിക്കുന്നു. ടെററിസ്റ്റാണ്, നാസിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രൊഫസർ മൈക്കിളിന്റെ ഫോട്ടോ വെച്ച് പോസ്റ്റർ ഒട്ടിക്കുന്നു. പലതവണ പ്രൊഫസറെ ഭയപ്പെടുത്തുന്നു. കഴിഞ്ഞ ദിവസം പ്രൊഫസർ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പോൾ ക്ലാസ്സിൽ കയറി മുഖം മൂടി അണിഞ്ഞ ഒരു സംഘം എത്രയും വേഗം സ്ഥലം വിട്ടോണം, ജോലി രാജിവെച്ച് പൊയ്ക്കോണം, അല്ലെങ്കിൽ കഴുത്ത് വെട്ടിക്കളയും എന്ന് ഭീഷണിപ്പെടുത്തി. പ്രൊഫസർക്കെതിരെ വലിയ തോതിൽ സോഷ്യൽ മീഡിയയിലൂടെ കൊലയാളി വിളിച്ച്, ഭീകരൻ എന്ന് വിളിച്ച് അധിക്ഷേപം തുടരുകയാണ്. എന്നാൽ പ്രൊഫസർ പറയുന്നു, താൻ രാഷ്ട്രീയം പറയാറില്ല, താൻ വിദ്യാർത്ഥികളെ തുല്യരായി കരുതുന്നു, പക്ഷെ താൻ ജൂതനാണ്, ഇസ്രായേലിയാണ്, തൻ്റെ സ്വത്വം തനിക്ക് ഉപേക്ഷിക്കാൻ മനസ്സില്ല. യൂണിവേഴ്സിറ്റി അധികാരികൾ ഭയന്ന് പ്രൊഫസറോട് വീട്ടിൽ നിന്നുകൊണ്ട് ഓൺലൈനിൽ പഠിപ്പിച്ചാൽ മതിയെന്ന് പറഞ്ഞെങ്കിലും പ്രൊഫസർ പറഞ്ഞു, താൻ വെല്ലുവിളി ഏറ്റെടുക്കുന്നു, ഇവിടെ തന്നെ വന്ന് പഠിപ്പിക്കുമെന്ന്. എത്രയും വേഗം പിരിച്ചുവിടണം, അല്ലെങ്കിൽ ഞങ്ങൾ തട്ടിക്കളയും എന്ന് ഭയപ്പെടുത്തുകയാണ് ഫലസ്തീനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം ആളുകൾ. ഇസ്രായേലിനെതിരെ വംശഹത്യ ആരോപണം ഉന്നയിക്കുമ്പോൾ ബ്രിട്ടൻ അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങളിൽ പോലും ജൂതന്മാർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ജൂത പ്രൊഫസർ നാൽപ്പത് കൊല്ലം മുമ്പ് രണ്ട് വർഷം നിർബന്ധിത ഇസ്രായേൽ സൈനിക സേവനം നടത്തിയതുകൊണ്ട് അയാൾ ജീവിച്ചിരിക്കാൻ പോലും അർഹനല്ല, ഭീകരനാണ് എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് സാഹചര്യം മാറിയിരിക്കുന്നു. ഇങ്ങനെ ജൂതവിരോധം കത്തിപ്പടരുമ്പോൾ എങ്ങനെയാണ് ആളുകൾക്ക് ഭയം തോന്നാതിരിക്കുന്നത്? ഇത്തരം ഭയപ്പെടുത്തലുകളാണ് ഒരു പരിധിവരെ ഇന്ന് ബ്രിട്ടനെ മാറ്റിമറിക്കുന്നത്. ബ്രിട്ടനിലെ കടുത്ത കുടിയേറ്റ വിരോധത്തിന്റെ മൂലകാരണമായി മാറുന്നതും ഇത്തരം വിഷയങ്ങൾ തന്നെ. ഇതിന് ഇരയാകേണ്ടി വരുന്നത് നിയമപരമായി ബ്രിട്ടനിലെത്തി സമാധാനത്തോടെ ജോലി ചെയ്ത് ജീവിക്കുന്ന മലയാളികളും ഫിലിപ്പിനോകളും അടക്കമുള്ള സാധാരണ മനുഷ്യരാണ്.